ഇന്ന് നമ്മൾ ഒരു കോഴ്സിന്റെ ഡീറ്റെയിൽസ് ആണ് പറയാനായിട്ട് പോകുന്നത്. അപ്പൊ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചു. അതായത് ഡിഗ്രി ഒക്കെ കഴിഞ്ഞ കുട്ടികൾ വീണ്ടും ഞങ്ങൾക്ക് 2 വർഷമൊന്നും പിജിക്ക് വേണ്ടി പോകാൻ വയ്യ, അല്ലെങ്കിൽ ഒരു ഷോർട്ട് ടൈം കോഴ്സ് പഠിച്ചിട്ട് പെട്ടെന്ന് ഒരു ജോലി കിട്ടണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് ചേരാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് കോഴ്സാണ് ഈ PGDC എന്ന് പറയുന്നത്. അതായത് Post Graduate Diploma in Computer Application എന്നാണ്. അപ്പൊ PGDC എന്ന് പറഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും ഒരു ഡിഗ്രി പാസ്സായിരിക്കണം, എങ്കിലേ നമുക്കിത് പഠിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ ഇതിന്റെ ഡ്യൂറേഷൻ എന്ന് പറഞ്ഞാല് വൺ ഇയർ ആയിരിക്കും. വൺ ഇയർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം രണ്ട് സെമസ്റ്റർ ഉണ്ടായിരിക്കും. അപ്പൊ ഫസ്റ്റ് സെമസ്റ്ററിൽ എന്ന് പറഞ്ഞാൽ തിയറിയിൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അതായത് കമ്പ്യൂട്ടറിന്റെ ഫണ്ടമെന്റൽസ്, അല്ലെങ്കിൽ operating system, internet, Office suite, Python, C++ അങ്ങനെ പറയുന്ന കമ്പ്യൂട്ടറിന്റെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അതിനകത്ത് പഠിക്കാനുണ്ട്. അതോടൊപ്പം തന്നെ ലാബ് വർക്കും ഉണ്ട്. ഓപ്പറേറ്റിംഗ് സിസ്റ്റവും ഓഫീസ് സ്യൂട്ടും അഡ്വാൻസ്ഡ് എക്സലും പൈത്തണും C++ഉം ജാവയും എസ്ക്യൂഎലും ഒക്കെയുള്ള ലാബ് വർക്കും നമ്മൾക്ക് ചെയ്യാനുണ്ട്. അപ്പൊ ഡിഗ്രി ഒക്കെ കഴിഞ്ഞിട്ട് ചുമ്മാ ഇരിക്കുന്ന കുട്ടികൾക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് കോഴ്സാണ് PGDC എന്ന് പറയുന്നത്. അപ്പൊ ഇതിന് കൂടുതൽ ഡീറ്റെയിൽസ് നമ്മളുടെ ചാനലിൽ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ കൂടുതലായിട്ട് കാണാനായിട്ട് നമ്മളുടെ മുകളിൽ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നമ്മുടെ ചാനലിലോട്ട് പോയിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് സാധിക്കും.